കടൽ സത്വങ്ങളെപ്പറ്റിയുള്ള മനുഷ്യഭാവനയ്ക്ക് പ്രാചീന മനുഷ്യ ചരിത്രത്തോളം തന്നെ പഴക്കമുണ്ട്. ദിനോസറുകളും മറ്റും ഭൂമുഖത്ത് നിന്നും എന്നേക്കുമായി അപ്രത്യക്ഷരായപ്പോൾ കടൽ സത്വങ്ങളും അവരോടൊപ്പം ഓർമ്മകളിലേക്ക് വിടവാങ്ങി. എങ്കിലും കടൽ സത്വങ്ങളുടെ പിൻഗാമികൾ ഇന്നും കടലിലെ അറിയപ്പെടാത്ത മേഖലകളിലുണ്ടെന്ന വിശ്വാസം പല രാജ്യങ്ങളിലും നിലനിൽക്കുന്നു. പഴയ കാലത്തെ ഒട്ടേറെ നാവികർ കടലിലൂടെ സഞ്ചരിക്കുമ്പോൾ ഭീകര കടൽ ജീവികളെ കണ്ടതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അനന്തവും അപാരവുമായ കടലിന്റെ വന്യമായ നിശബ്ദതയെ തകർത്തുകൊണ്ട് അത്തരം ജലരാജാക്കന്മാർ പെട്ടെന്ന് വെള്ളത്തിനു മുകളിൽ പ്രത്യക്ഷപ്പെടാറുണ്ടത്രേ. വളഞ്ഞു പുളഞ്ഞ് വെള്ളത്തിനുമീതെ മുങ്ങാങ്കുഴിയിട്ട് നീങ്ങുന്ന ഭീകര സർപ്പങ്ങളെ പോലെയാണ് ചിലർ കടൽ സത്വങ്ങളെ വിവരിച്ചത്. പേടിപ്പെടുത്തുന്ന കൂർത്തുമൂർത്ത അവയുടെ പല്ലുകൾ മറ്റു ചില നാവികർ വിവരിച്ചു. ചിലർ കടൽ സത്വങ്ങൾക്ക് കുതിരകൾക്കുള്ളതുപോലെ ശരീരത്തിലുടനീളം കുഞ്ചി രോമങ്ങളുള്ളതായും ചിത്രീകരിച്ചു. കടൽ സത്വങ്ങളെ പറ്റിയുള്ള നിറം പിടിപ്പിച്ച ഈ കഥകളും വർണ്ണനകളും ജനകോടികളിൽ അവ നിലനിൽക്കുന്നുവെന്ന വിശ്വാസം ഊട്ടിയുറപ്പിച്ചു. കപ്പലുകളോ നാവിക വാഹനങ്ങളോ കടന്നു ചെല്ലാത്ത വിശാലമായ കടൽ പരപ്പിൽ എവിടെയെല്ലാമോ ഈ ഭീകരജീവികൾ അലഞ്ഞു തിരിയുന്നുണ്ടെന്ന വിശ്വാസം ആധുനിക കാലത്തും ചിലർ പുലർത്തുന്നു. കടൽ സത്വങ്ങളെ പറ്റിയുള്ള സങ്കല്പങ്ങൾ സത്യമോ മിഥ്യയോ ആകട്ടെ, ഒരു കാര്യം വ്യക്തമാണ്. ഭൂമിയിൽ ജീവന്റെ പരിണാമ ദശയിൽ കരയിൽ ദിനോസറുകൾ എന്ന പോലെ കടലിലും ഒട്ടേറെ വമ്പൻ ജീവികൾ ഉണ്ടായിരുന്നു. കരയിൽ ഭക്ഷണം ദുർലഭമായപ്പോൾ അത് സുലഭമായി കിട്ടിയ കടലിലേക്ക് ഇറങ്ങിയവയാണ്. പിന്നീട് അവിടെ താവളമാക്കിയ ഉരഗങ്ങളായിരുന്നു യഥാർത്ഥത്തിൽ കടൽ സത്വങ്ങളുടെ പൂർവികർ. നാം ഇന്ന് കാണുന്നത് പോലെ ഭൂഖണ്ഡങ്ങൾ വേറിട്ട് കിടക്കാതിരുന്ന അതിപ്രാചീന കാലത്താണ് അത് സംഭവിച്ചത്. അന്ന് ഭൂമി ഒരൊറ്റ കഷ്ണമായിരുന്നു. ആഴം കുറഞ്ഞ കടലും കടലിൽ കുറച്ചുമാത്രം ഇരപിടിയന്മാരും ഉണ്ടായിരുന്ന കാലം. അക്കാലത്താണ് കരയിൽ നിന്ന് കുറെ ഉരഗങ്ങൾ കടലിലേക്ക് യാത്രയാരംഭിച്ചത്. അവരവിടെ ധാരാളം ഭക്ഷണം കണ്ടെത്തി. ശത്രുക്കളാരുമില്ലാത്തതിനാൽ അവരവിടെ പെരുകി പടർന്നു. ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് സംഭവിച്ച പരിണാമത്തിലൂടെയാണ് കരയിലെ ഉരഗങ്ങൾ കടലിലെ ഉരഗങ്ങളായി ജീവിച്ചു തുടങ്ങിയത്. പക്ഷെ പിന്നീട് ദിനോസറുകൾ അപ്രത്യക്ഷമായ കാലത്തു തന്നെ അജ്ഞാത കാരണങ്ങളാൽ ഇവയെല്ലാം ചത്തൊടുങ്ങി. ഓർമ്മക്കുറിപ്പുകളായി ഫോസിലുകൾ മാത്രം അവശേഷിപ്പിച്ചു എന്ന് മാത്രം. ആ ഫോസിലുകളിൽ നിന്ന് കമ്പ്യൂട്ടർ സഹായത്തോടെ ആ ഭീകര സത്വങ്ങളുടെ യഥാർത്ഥമെന്ന് തോന്നിപ്പിക്കുന്ന ചിത്രം ഇന്ന് നമുക്ക് ലഭ്യവുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. ഒപ്പം ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.